കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കയിലാണ്. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഇത്തവണയുള്ളത്. ആ രണ്ട് കേന്ദ്രമന്ത്രിമാരും ഒരക്ഷരം ഇത് സംബന്ധിച്ച് ഇതുവരെ മിണ്ടിയിട്ടില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കയിലായിരിക്കുന്ന കേരളത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിലുള്ള രണ്ട് മന്ത്രിമാരാണല്ലോ. ഒരാൾ കേരളത്തിൽ നല്ല സാങ്കേതികമായി എന്ന് പറയും, രണ്ട് മലയാളികളായ മന്ത്രിമാരുണ്ടല്ലോ. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. DYFI അവരെ ഓർമ്മപ്പെടുത്തുന്നത് ഹണിമൂൺ പിരീഡ് കഴിഞ്ഞു എന്ന് ആ രണ്ടുപേരെയും DYFI ഓർമ്മപ്പെടുത്തുകയാണ്. അതിലെ മന്ത്രിമാർ ഹണിമൂൺ എന്ന് കരുതി ഇപ്പോഴും നടക്കുകയാണ്. ആ കാലം കഴിഞ്ഞു. ജനങ്ങളുടെ ഈ പ്രശ്നത്തിൽ മറുപടി പറയാൻ തയ്യാറാകണം. താരപ്രഭയുടെ ദന്തഗോപുരത്തിൽ നിന്നിറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് വരാൻ, അതിനോട് മറുപടി പറയാൻ ജനങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയുണ്ട് കേന്ദ്രമന്ത്രിക്ക് എന്ന് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നിമിഷം വരെ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അവരുടെ പ്രയോറിറ്റിയിൽ ഇത് വരുന്നില്ല. അവരുടെ പ്രതികരണങ്ങളിൽ എന്തുകൊണ്ട് ഇത് വരുന്നില്ല? അപ്പോൾ ഈ നിഷേധാത്മക സമീപനം കേരളത്തിലെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, മലയാളികളായ രണ്ട് കേന്ദ്രമന്ത്രിമാരും പിന്തുടരുന്നത് അങ്ങേയറ്റത്തെ അലംഭാവമാണ്, നിഷേധാത്മകമായ സമീപനമാണ്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഒരു സ്കാമിൽപ്പെട്ടിരിക്കുന്നു, വലിയ കുംഭകോണത്തിൽപ്പെട്ടിരിക്കുന്നു. അവർക്കൊരക്ഷരവും മിണ്ടാട്ടമില്ല. അപ്പോൾ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതേ സന്ദർഭത്തിൽ തന്നെയാണ് തൊഴിലില്ലായ്മയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന ഐക്യത്തിന് DYFI നേതൃത്വം കൊടുക്കണം എന്നും കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദിശയിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ തീരുമാനങ്ങളെടുക്കും. വളരെ വിപുലമായ ഒരു ഇടത് യുവജന വിദ്യാർത്ഥി പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുകയും അതിലൂടെ ശക്തമായി തൊഴിലില്ലായ്മ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, ഇതിലെല്ലാം വളരെ അഗ്രസീവായി പരമാവധി യുവതി യുവാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് DYFI നേതൃത്വം കൊടുക്കും.